ഡി വൈ എഫ് ഐയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇരുപത്താറാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ ഫാണ്.
ഈ രാഹുൽ
പിന്നെ
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ഓഡിയോ ക്ലിപ്പുകളും ഒപ്പം തന്നെ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം തുടർച്ചയായി ഇപ്പം ഈ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, അതിനും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ അങ്ങനെ പറയാൻ സമ്മതിക്കുമോ?
അല്ല, ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഓക്കെ, അല്ല, പറഞ്ഞോളൂ.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി
ഒരു
അല്ല,
ആലോചിച്ചിട്ട് പറയും.
ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ലേ എന്നൊരു ചോദ്യമാണ്.
എന്ന്
പരാതി ഇല്ലല്ലോ എന്നാണ് അവർ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്.
ഈ പാർട്ടി
ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട
ഈ
പക്ഷെ അതിന്
കാര്യങ്ങൾ ചെയ്യും.
പ്രചാരണങ്ങളിൽ നിന്ന്
ശേഷം വീണ്ടും,
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
വിട്ടുനിൽക്കണം.
ഇപ്പം ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. പത്മകുമാർ എന്ന് പറയുന്ന ഡി വൈ എഫ് ഐയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇരുപത്താറാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, മുപ്പത്താറാമത്തെ വയസ്സിൽ കോന്നി എം എൽ എ ആയിട്ടുള്ള ആൾ, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ആ പദവിയിൽ നിന്ന് ഉൾപ്പെടെ നീക്കം ചെയ്തായിട്ട് എന്തെങ്കിലും വാർത്തകളുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
പക്ഷെ അത് അത് അതും ഉണ്ടാവില്ല.
ഇനി ഇനി ഇത് പറയണ്ടേ?
രണ്ട് രണ്ട് കേസും രണ്ടും കൂടെ
ഞാൻ പറയാ ഞാൻ
ഇത്
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഞാൻ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്, സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്.
ലഘൂകരിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണോ ഷാഫിക്ക?
അപ്പോൾ അത്തരം വലിയ അഴിമതി, ശബരിമലയിൽ വലിയ അഴിമതി നടത്തിയിട്ട് അതിനകത്ത് കുറ്റക്കാരായ ആളുകളെ ഇപ്പോഴും അവരുടെ പാർട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റെല്ലാ കേസിനേക്കാളും കോൺഗ്രസ് ഈ കാര്യത്തിലും സംഘടനാപരമായിട്ട് എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് എന്തെങ്കിലും പാർട്ടിക്ക് പറയാനുണ്ടെങ്കിൽ പാർട്ടി പറയും.
മറ്റൊന്ന്,
പക്ഷെ ഈ കോൺഗ്രസ്
Thank you,
Palathayi കേസിൽ കെ കെ
പ്രവർത്തകനായിട്ട് തന്നെയാണ്.
thank you.
ശൈലജക്കെതിരെ കോടതിയുടെ വിമർശനം ഉണ്ടായിരിക്കുന്നു. അതിലെന്താണ് കോൺഗ്രസിന് പറയാനുള്ളത്?
അല്ല, ഇത് പിന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കോടതിയുടെ ഓർഡറിലാണ് വന്നിരിക്കുന്നത്. ആ കുട്ടിയും രക്ഷിതാക്കളും അവിടെ ചെന്ന് പരാതി, അന്നത്തെ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിരുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നത്. It was badly ignored. പക്ഷെ അവൻ അന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല, കോടതി ഉത്തരവിൽ അതുൾപ്പെടെ വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു നിയമ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ, പിന്നെ മന്ത്രി പദവിയിലിരിക്കുമ്പോൾ ഉൾപ്പെടെ അങ്ങനത്തെ അവർ വന്ന പരാതികൾ അതൊക്കെ ഈ അധികാരം കയ്യിലുള്ളപ്പോൾ പോലും പിന്നെ വല്ലാതെ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് കോടതി വിധിയിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന സ്ഥിതി തീർച്ചയായിട്ടും ഗൗരവതരമാണ്.
പക്ഷെ അതും ഗൗരവതരല്ലേ നിങ്ങൾ?
Thank you, thank you.
Yes, Shafi പറമ്പിലാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് അദ്ദേഹം വ്യക്തമായ മറുപടി പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്, പാർട്ടി ബാക്കി കാര്യങ്ങൾ പറയും, താനൊന്നും പറയേണ്ടതില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്തത്.